ഇസ്രയേലിന്റെ ക്രൂരവും അന്താരാഷ്ട്ര മര്യാദകൾ ലംഘിച്ചുള്ളതുമായ ആക്രമണത്തിന് ഇരയാകുന്ന ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ മധ്യസ്ഥർ നടത്തുന്ന ശ്രമങ്ങൾക്ക് പൂർണ പിന്തുണ പ്രഖ്യാപിച്ച് Saudi Arabia. വെടിനിർത്തൽ സംബന്ധിച്ച് American president Joe Biden, Egyptian president Abdul Fattah al Sisi, Qatar Emir Sheikh Tamim bin Ahmad Al Thani എന്നിവരുടെ സംയുക്ത പ്രസ്താവനയെ സ്വാഗതം ചെയ്യുന്നതായി സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിനും ഗാസയിൽ അനുനിമിഷം വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുന്നതിനും സമാധാന അന്തരീക്ഷം കൊണ്ടുവരുന്നതിനും മൂന്ന് കക്ഷികളും ചേർന്ന് നടത്തുന്ന തുടർ ശ്രമങ്ങൾക്ക് സൗദി അറേബ്യയുടെ ഉറച്ചതും പൂർണ്ണവുമായ പിന്തുണയുണ്ടാകും. രക്തച്ചൊരിച്ചിൽ നിർത്തുക, ജനങ്ങളുടെ ദുരിതങ്ങൾ അവസാനിപ്പിക്കുക, സാധാരണക്കാരെ സംരക്ഷിക്കുക, അധിനിവേശം അവസാനിപ്പിക്കുക, സമാധാനവും സുരക്ഷിതത്വവും കൈവരിക്കുക, പലസ്തീൻ ജനതയുടെ എല്ലാ നിയമാനുസൃത അവകാശങ്ങളും പുനഃസ്ഥാപിക്കുക എന്നിവയിലേക്ക് നീങ്ങേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയാണ് എന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം മുൻ പലസ്തീൻ പ്രധാനമന്ത്രി ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം ഇറാന്റെ പരമാധികാരം, പ്രാദേശിക സമഗ്രത, ദേശീയ സുരക്ഷ, അന്താരാഷ്ട്ര നിയമങ്ങൾ, ഐക്യരാഷ്ട്രസഭാ കരാർ എന്നിവയുടെ നഗ്നമായ ലംഘനമാണ് എന്ന് സൗദി വിദേശകാര്യമന്ത്രി എൻജി വലീദ് അൽ ഖുറൈജി പറഞ്ഞു. അത് പ്രാദേശിക സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണ് എന്നും മന്ത്രി പറഞ്ഞു. ജിദ്ദയിൽ നടന്ന Organisation of Islamic Cooperation executive കമ്മിറ്റിയുടെ അസാധാരണ യോഗത്തിൽ വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഈ വിഷയത്തിലെ സൗദി അറേബ്യയുടെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത്. പലസ്തീൻ ജനതയ്ക്ക് അകത്തും പുറത്തും രാജ്യാന്തര കരാറുകളും പ്രമേയങ്ങളും അവഗണിച്ച് ഇസ്രായേൽ നടത്തുന്ന നഗ്നമായ ആക്രമണങ്ങളും നിയമവിരുദ്ധ നടപടികളും കാരണം പലസ്തീൻ പ്രദേശങ്ങളിൽ വർദ്ധിച്ചുവരുന്ന സംഭവങ്ങളുടെ ഗൗരവവും സൗദി ഭരണകൂടം നന്നായി മനസ്സിലാക്കുന്നുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു. പലസ്തീൻ പ്രദേശത്തോടുള്ള സൗദിയുടെ നിലപാട് ഉറച്ചതാണ്. സിവിലിയന്മാർക്കെതിരെ ഇസ്രായേൽ സേന നടത്തുന്ന ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുകയാണ്. ഏതെങ്കിലും രാജ്യങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള ഏതൊരു ആക്രമണവും ആഭ്യന്തര കാര്യങ്ങളിലെ ഇടപെടലുകളും തള്ളിപ്പറയുന്ന സമീപനമാണ് സൗദിയുടേത്. ഇസ്രായേൽ സേനയുടെ അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾ വർദ്ധിക്കുന്നതിൽ സൗദിയുടെ അഗാധമായ ആശങ്ക മന്ത്രി പ്രകടിപ്പിച്ചു. ഇത് കാരണമായി ഗാസയിലും വെസ്റ്റ് ബാങ്കിലും സിവിലിയന്മാർക്കിടയിൽ ധാരാളം രക്തസാക്ഷികളുമുണ്ടായി. ലക്ഷക്കണക്കിന് ആളുകൾക്ക് മുറിവേറ്റു. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയുടെ ക്ഷാമം രൂക്ഷമായി. ധാരാളം പേർ കുടിയിറക്കപ്പെട്ടു, അഭയാർത്ഥികളായി. ഈ കുറ്റകൃത്യങ്ങൾക്കും ലംഘനങ്ങൾക്കും സമാധാന പ്രക്രിയ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള തടസ്സങ്ങൾക്കും ഇസ്രായേൽ അധിനിവേശ സേനയെ പൂർണ്ണമായി ഉത്തരവാദികളാക്കണമെന്നും ഇതിനുവേണ്ട നടപടികൾക്ക് സമ്മർദ്ദം ചെലുത്താൻ അന്താരാഷ്ട്ര സമൂഹത്തോട് സൗദി വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ് എന്നും ഉപമന്ത്രി പറഞ്ഞു. പലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണങ്ങളും ലംഘനങ്ങളും അവസാനിപ്പിക്കണം. അന്താരാഷ്ട്ര കരാറുകളുടെയും അറബ് സമാധാന സംരംഭത്തിന്റെയും പ്രമേയങ്ങൾക്ക് അനുസൃതമായി പലസ്തീൻ പ്രദേശങ്ങളിലെ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനും പലസ്തീൻ ജനതയ്ക്ക് അവരുടെ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ പ്രാപ്തമാകുന്ന സമഗ്രമായ ഒരു പരിഹാരത്തിൽ എത്തിച്ചേരാനും ലക്ഷ്യമിട്ടുള്ള എല്ലാ ശ്രമങ്ങളെയും സൗദി പിന്തുണയ്ക്കുന്നുവെന്നും വിദേശകാര്യ ഉപമന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.